ഹലോ കൂട്ടുകാരെ, കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ വിളിച്ച് കുറേ കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ ആ കൂട്ടത്തിൽ പറഞ്ഞു, അവൻ ഗൾഫിലാണ്, ഈയിടെ നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം എന്ന് പറയണത്, എടി നാട്ടിൽ വന്നിട്ട് എന്തെങ്കിലും ജോലി ചെയ്യാനായിട്ട് എനിക്ക് ബുദ്ധിമുട്ടാണ്, കാരണം എല്ലാവരും പറയുമ്പോൾ ഗൾഫുകാരൻ എന്നല്ലേ പറയുന്നേ എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, നീ അവിടെ എന്ത് ജോലി ചെയ്യുന്നേ? അവിടെ ജോലി എന്ന് പറയാനായിട്ട് സെപ്റ്റിക് ടാങ്ക് കോരലാണ്. പക്ഷെ അത് ഇവിടെ പറയാൻ പറ്റത്തില്ലല്ലോ. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ പുതുപ്പണം കൊണ്ടുവരുന്ന ഗൾഫ് മലയാളി അതാണ് പറയുന്നത്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേര് സ്വദേശത്തും വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവരുണ്ട്. എവിടെയാണെങ്കിലും നമ്മൾ ചെയ്യുന്ന ജോലി അത് മാന്യമായിട്ടുള്ള ജോലിയല്ലേ, പിന്നെന്തിനാ നാണക്കേട്? അതിൻ്റെ ആവശ്യമുണ്ടോ? ഈ വഴിയോരത്തൊക്കെ ജോലി ചെയ്യുന്ന ഒരുപാട് നമ്മുടെ എന്താ പറയുക, പഞ്ചായത്തിൽ നിന്ന് വിടുന്ന കുറേ ചേച്ചിമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മുടെ പ്ലാസ്റ്റിക്കൊക്കെ പറക്കാൻ വരുന്ന ചേച്ചിമാർ കേട്ടോ, ഹരിതസേന. ഓക്കെ. അപ്പോൾ അവർ എല്ലാ ചപ്പും ചവറൊക്കെ വരും. അവരതിൽ നാണക്കേടല്ല വിചാരിക്കുന്നത്. അവർ നാണക്കേട് വിചാരിച്ചിരിക്കുകയാണെങ്കിൽ നമ്മുടെ പരിസരം വൃത്തിയാവോ? ഒരിക്കലുമില്ല. അപ്പം ഞാൻ അവനോട് ഇങ്ങനെയാണ് പറഞ്ഞത്, എടാ നീ ചെയ്യുന്ന ജോലി എന്തും ആയിക്കോട്ടെ, അത് നാട്ടിൽ വന്നിട്ട് ആ ജോലിയല്ല, അതിന് പകരം നിനക്കൊരു തൂമ്പെടുത്ത് നിൻ്റെ ഇഷ്ടം പോലെ പറമ്പുണ്ട്, കിളച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ നിനക്ക് ആരോഗ്യമുണ്ട്, ചെയ്യുകയാണെങ്കിൽ എടി ഞാൻ ഇത്രയൊക്കെ പഠിച്ചിട്ട് മറ്റുള്ളവരെന്ത് പറയും? ഞാൻ പറയും, മറ്റുള്ളവർ പറയുന്നത് കേട്ടിരുന്നു കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. മറ്റുള്ളവരുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കരുത്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളത് അതാണ്. നിങ്ങൾ ചെയ്യുന്ന ജോലി മാന്യമായിട്ടുള്ളൊരു ജോലിയാണോ? അതിന് മറ്റുള്ളവർ കൽപ്പിക്കുന്നതല്ല വാക്ക്, നമ്മൾ അതിന് കൊടുക്കുന്ന റെസ്പെക്റ്റ് അതാണ് വലുത്. Thank you.